അപ്പൊ പാട്ടൊന്ന് ഞാൻ മാറ്റിയപ്പോഴാണ് ഇത് ഇത് ശ്രീകാന്തിനോടാണ്. കാന്താ ഞാനും വരാം തൃശൂർ പൂരം കാണാൻ, കാന്താ ഞാനും വരാം തൃശൂർ പൂരം കാണാൻ, പൂരമെനിക്കൊന്നു കാണണം കാന്ത, പൂരമെനിക്കൊന്നു കാണണം കാന്ത, പൂരമതിയിലൊന്നു കാണണം കാന്ത, പൂരമതിയിലൊന്നു കൂടണം കാന്ത, കാന്ത ഞാനും വരാം തൃശൂർ പൂരം കാണാൻ. അങ്ങനെ നാടും നഗരവും പൂരത്തിന്റെ ലഹരിയിലേക്ക് അമർന്നു കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരത്തിന്റെ ഓരോരോ ചടങ്ങുകളായി ഇങ്ങനെ പൂർത്തിയാവുകയാണ്. ഇനി കാണാനുള്ളത് ഇലഞ്ഞിത്തറ മേളമാണ്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ പൂരനഗരിയിൽ എത്തിയിരിക്കുന്നതും ആ ഇലഞ്ഞിത്തറ മേളം കണ്ട് നേരിട്ട് ആസ്വദിക്കാൻ വേണ്ടിയാണ്. നിരവധി ആളുകൾ, എനിക്ക് എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ തൃശ്ശൂർ നഗരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ ഇനി ഇലഞ്ഞിത്തറ മേളം ആസ്വദിക്കും. അത് കഴിഞ്ഞാണ് ഏറ്റവും പ്രസിദ്ധമായ ആ കുടമാറ്റം അടക്കമുള്ള ചടങ്ങുകൾ നടക്കാൻ പോകുന്നത്. പിന്നീട് വെടിക്കെട്ടിന്റെ പൂരം. അങ്ങനെ ഒരിക്കൽ കൂടി തൃശ്ശൂർ പൂരം ജനമനസ്സുകളിലേക്ക് ഇങ്ങനെ പെയ്തിറങ്ങുകയാണ്. സാവധാനം അതിന്റെ ഏറ്റവും പാരമ്യത്തിലേക്ക് എത്തുന്ന മണിക്കൂറുകളാണ് ഇനി വരാൻ പോകുന്നത്. വിപിൻ സി വിജയൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. വിപിൻ, അവിടെ ഒരു പൂര ലഹരിയിൽ അമർന്നിരിക്കുന്ന പുരുഷാരത്തെ കാണാം. എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ താളത്തിലാകുന്ന ഒരു പ്രത്യേക മാജിക്കാണ്, ഒരു സിംഫണിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് പറയാം. ഇനിയിപ്പോൾ ഇലഞ്ഞിത്തറ മേളത്തിന്റെ സമയമാണ്. എന്താണ് അവിടുത്തെ ആവേശം, കാഴ്ചകൾ?
പ്രജിൻ, ഇനി അടുത്തത് നടക്കാനുള്ളത് ഇലഞ്ഞിത്തറ മേളം. അത് കഴിഞ്ഞാൽ എന്താ? അത് കഴിഞ്ഞാലാണ് കുടമാറ്റം. ഇതാ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന തെക്കേ ഗോപുര നടയിലാണ്. ഈ തെക്കേ ഗോപുര നടയിൽ നിന്ന് ഇനി അങ്ങോട്ടേക്ക് കുടമാറ്റത്തിന്റെ മണിക്കൂറുകളാണ്. അതിനതാ V I P pavilion ready ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ദാ കുടകൾ കൊണ്ടുവച്ചിരിക്കുകയാണ്. അപ്പോൾ ആളുകളുടെ ഒഴുക്ക് ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. കാരണം എത്രയും വേഗം ഓരോ സ്ഥലത്തായിട്ട് സീറ്റ് പിടിക്കുക എന്നുള്ളതിലേക്ക് ആളുകൾ കടന്നിരിക്കുന്നു. അങ്ങനെ ഓരോ ചടങ്ങുകളായി അതിഗംഭീരമായി നടക്കുന്നു, വളരെ ചിട്ടയോടെ നടക്കുന്നു എന്ന് തന്നെ പറയാം. ലോകത്തിന് മുന്നിൽ ശക്തൻ തമ്പുരാൻ നൽകിയിരിക്കുന്ന ഒരു നിധി കുംഭം അത് തുറന്നിരിക്കുകയാണ്. അത് തുറന്ന ദിവസമാണിന്ന്. അതിലെ ഓരോരോ നിധികളായി നമ്മൾ എടുത്ത് നോക്കുകയാണ്, ആസ്വദിക്കുകയാണ്, അതിൻ്റെ ആരവത്തിൽ അങ്ങ് അമർന്ന് ജീവിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു ദിവസം ഇപ്പോഴിതാ മഠത്തിൽ വരവ് കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷമുള്ള മേളം ആരംഭിച്ചിട്ടുണ്ട്, ഇലഞ്ഞിത്തറ മേളം. അത് കഴിഞ്ഞാൽ കുടമാറ്റം. ഈ കുടമാറ്റം കഴിയുമ്പോഴേക്കും ഗംഭീര വെടിക്കെട്ട് ഒക്കെ നടക്കും. സൂരജ് കൂടി ചേരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇനിയിപ്പോൾ ഈ യെസ് പൂരം കാണാനെത്തിയതാണ്?
രണ്ടുപേര് രണ്ടുപേര് പൂരം കാണ
അതെ അതെ, പൂരം കാണാൻ എത്തിയ.
എവിടുന്നാണ്?
ഞങ്ങൾ അന്തിക്കാടുന്നാണ്, സത്യനന്തിക്കാട് നാട്ടിൽ നിന്നാണ് വരുന്നത്. പൂരം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ പൂരം കാണാൻ വരുന്നത്. അതായത് കൊടമരമാണ് വരുന്നത്. പൂരം നമ്മൾ രണ്ടാം പൂരമാണ് വരാൻ ഇതുവരെ വന്നിട്ടുള്ളത്. പക്ഷേ ഈ പൂരം ഇതോടുകൂടി ആസ്വദിച്ചിട്ട് പോകണം.
കുടമാറ്റം ഒന്ന് കാണാന്ന് പറഞ്ഞിട്ട് വന്നാണ്.
അതെ അതെ, കുടമാറ്റം ഈ തിക്കും തിരക്കിനുള്ളിൽ നിന്ന് കാണണം, അതാണ് നമ്മുടെ ആഗ്രഹം. കണ്ടേ നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ.
ആ പുരുഷാരത്തിന്റെ ഇടയിൽ നിന്ന് കാണണം അല്ലേ?
അതെ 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 അങ്ങനെയാണ്.
ആ ത്രില്ലിലാണ്.
പിടയ്ക്കാൻ തന്നെ വന്നുള്ളത് പൂരം.
ഒരാഗ്രഹമുണ്ട്, ശ്രീകണ്ഠൻ നായർ സാറിനോടൊരു ആശംസ പറയണം, പൂരാശംസ പറയണം.
പറഞ്ഞോളൂ.
Happy Thrissur Pooram, happy Thrissur Pooram.
Happy Thrissur Pooram. Okay,
Okay, അടിപൊളി സെറ്റ്.
അടിപൊളി.
അതാണ്, പൂരവും വേറെ ലെവലാണ്. ഓരോ ആളുകളായിട്ട് പല ഭാഗങ്ങളിൽ നിന്ന് ഇതുപോലെ വന്നുകൊണ്ടിരിക്കുന്നു, ഇവിടെ സ്ഥാനം പിടിക്കുന്നു.